നമസ്കാരം, vettam ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, tirur.
ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന് മേൽ മരം വീണ് യുവാവിന് ദാരുണാന്ത്യം. പരപ്പനങ്ങാടി ചെട്ടിപ്പടി മമ്മാലിന്റെ പുരയ്ക്കൽ മുഹമ്മദ് ഇഷാനാണ് മരണപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് 4 മണിയോടെ വാക്കാട് റേഷൻ കടയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. ബുധനാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം. കൂട്ടായിൽ നിന്നും സ്വദേശമായ പരപ്പനങ്ങാടി ചെട്ടിപ്പടിയിലേക്ക് പോവുകയായിരുന്ന യുവാക്കൾ സഞ്ചരിച്ച ബൈക്കിന് മുകളിലാണ് വാക്കാട് റേഷൻ കടയ്ക്ക് സമീപമുണ്ടായിരുന്ന കാറ്റാടി മരം കടപുഴകി വീണത്. ബൈക്കിന് പുറകിലിരുന്ന ചെട്ടിപ്പടി സ്വദേശി മമ്മാലിന്റെ പുരയ്ക്കൽ മുഹമ്മദ് ഇഷാമിന്റെ തലയ്ക്ക് മുകളിലാണ് മരം വീണത്. ഗുരുതരമായ പരിക്കേറ്റ ഇയാളെ തിരൂരിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് മരണം സംഭവിച്ചത്. റോഡരികിലുള്ള അപകടാവസ്ഥയിലുള്ള കാറ്റാടി മരങ്ങൾ വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പരാതി നൽകിയിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. News bureau, Vettam.